അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ ഇത്രയും പോലീസുകാർ തൂങ്ങി മരിക്കപ്പെട്ടത്, അതിൻ്റെ കണക്കുകളും കൂടി ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയണമായിരുന്നു.
യഥാർത്ഥത്തിൽ പോലീസിൽ ആളില്ല എന്നുള്ള ഒരു റിയാലിറ്റിയാണ്.
നമ്മളെ മുമ്പിൽ ഒരു കണക്ക് പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്ന് കണക്കുകൾ നിരത്തുമ്പോൾ അതിലെത്രത്തോളം വസ്തുതമായ കാര്യങ്ങളുണ്ട് എന്നതും കൂടെ മുഖ്യമന്ത്രി വ്യക്തമാക്കണമായിരുന്നു. ഇത് നമ്മുടെ ഈ സമരത്തെ പുച്ഛിച്ച് തള്ളുന്ന എന്താണ് ആ ചിരിയുടെ ഉദ്ദേശമെന്നറിയില്ല.
വ്യാജമാണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയായിരിക്കും മുഖ്യമന്ത്രി അങ്ങനെ
ഉറപ്പായിട്ടും അതല്ലാതെ വേറൊരു ഉദ്ദേശം ഇതിനകത്ത് പറയാനില്ല.
PSC rank പട്ടികയിൽ വന്ന 13,000-ൽ പരം യുവാക്കളുടെ മുഖത്ത് കരിവാരി തേച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി.
അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ 5635 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ശ്രദ്ധിക്കണേ, ഇതിനെ തുടർന്ന് 1/6/2024 വരെ ഉണ്ടാകാവുന്ന ഒഴിവുകൾ കൂടി മുൻകൂറായി പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തു. ഇതുവഴി 1400 തസ്തികകളിലേക്കുള്ള നിയമന ശുപാർശകളും മുൻകൂറായി ലഭിച്ചിട്ടുണ്ട്.
ഇത് ആരെ കാണിക്കാനാണ്, ആരെ സംരക്ഷിക്കാനാണ്, ജനങ്ങളെ കള്ളത്തരം പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത് എന്ന ചോദ്യമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ 13,000-ൽ പരം ഉദ്യോഗാർത്ഥികൾ പ്രതികരിക്കുന്നത്.
ഇന്നലെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കണക്കുകൾ നിരത്തുകയുണ്ടായി. എന്നാൽ ആ ഒരു കണക്കുകളിൽ നിന്ന് നമുക്ക് നിയമനം ലഭിച്ചിട്ടുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ അതിൽ വലിയ അന്തരമാണുള്ളത്. കുറച്ച് ക്ലിയർ ആവാനായിട്ടുണ്ട്. ആ കണക്കിനകത്ത് അദ്ദേഹത്തിന് എഴുതി കൊടുത്തതിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ ഒരു കണക്ക് പറയേണ്ടി വന്നത്. എന്നാൽ ആ ഒരു കണക്കല്ല ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന വേക്കൻസികളുടെ എണ്ണം. കാര്യം കൃത്യമായിട്ട് 13,975 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ട് 3000-ന് താഴെ മാത്രം, കണക്കെന്തായാലും ഭാഗ്യനാഥൻ പറയും, 3000-ന് താഴെ മാത്രം നിയമനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ സമരം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് 530/2019 സിവിൽ പോലീസ് ഓഫീസർ മെൻ കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ, WCPO, ഇത് SRST അങ്ങനെയുള്ള പല പല കാറ്റഗറിക്ക് കൊടുത്ത ഒഴിവുകൾ എല്ലാം കൂടെ ചേർത്തിട്ടാണ് 5000-ൻ്റെ ഒരു വലിയൊരു കണക്ക് പറഞ്ഞത്. എന്നാൽ നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത് 3326 ഒഴിവുകൾ മാത്രമാണ്. ഈ 1500ഓളം ഒഴിവുകളുടെ ഈ ഒരു വലിയ അന്തരം എങ്ങനെയാണ് വന്നത് എന്നുള്ളത് കൃത്യമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണക്കുകളിൽ അദ്ദേഹത്തിനുള്ളൊരു ക്ലാരിറ്റി കുറവാണ്. ഇപ്പോൾ 3326 ഒഴിവുകൾ മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഈ കേരളത്തിൻ്റെ ഇത്രയും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ആ കണക്കുകൾ പറഞ്ഞതിൽ ഒരുപാട് വസ്തുവിരുദ്ധമായ കാര്യങ്ങളുണ്ട്.
അങ്ങനെ ആ ഒരു കണക്കുകൾ നിരത്തിയ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി ഒരു കാര്യം കൂടി വ്യക്തമാക്കണമായിരുന്നു അതിൻ്റെ കൂടെ. ഈ 5 വർഷ കാലയളവിൽ കേരള PSCയിൽ പ്രത്യേകിച്ച് പോലീസ് സേനയിൽ നടന്ന ഒരു നിയമന നിരോധനമുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ കേരളത്തിൽ ഇത്രയും പോലീസുകാർ തൂങ്ങി മരിക്കപ്പെട്ടത്, അവരുടെ കുടുംബങ്ങൾ അനാഥമാക്കപ്പെട്ടത്. അതിൻ്റെ കണക്കുകളും കൂടി ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയണമായിരുന്നു. ജോലി സമ്മർദ്ദം കാരണം ഇന്ത്യയിലെ, കേരളത്തിലെ, അതായത് ഈ സംസ്ഥാനത്തെ പോലീസുകാർ എത്രത്തോളം രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട് എന്നതും കൂടെ ആഭ്യന്തര വകുപ്പിൽ രാജിക്കത്ത് കൊടുത്തിട്ടുണ്ടെന്നും കൂടെ കേരളത്തിലെ മുഖ്യമന്ത്രി വ്യക്തമാക്കണമായിരുന്നു. അതുപോലെ ഈ പോലീസ് സേനയിൽ ജോലി സമ്മർദ്ദം മൂലം ഇപ്പോൾ നടക്കുന്ന, അതായത് അവരുടെ ജോലിയിൽ നടക്കുന്ന അറേഞ്ച്മെൻറ്റിൽ പോലും ക്രമം തെറ്റി നടക്കുന്ന പല പല രീതികളുമുണ്ട്. അതെല്ലാം ഈ മുഖ്യമന്ത്രി വ്യക്തമാക്കണമായിരുന്നു. ഒരു ഡോക്ടർ ഇവിടെ കൊല ചെയ്യപ്പെട്ട് അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിൽ പോലീസ് എയ്ഡഡ് പോസ്റ്റ് ഇല്ലാത്തതിൻ്റെ ഭാഗമായി ഒരു ഡോക്ടർ മരണപ്പെട്ട് അതിൻ്റെ കണക്കുകൾ ഇപ്പോഴും കഴിഞ്ഞ ദിവസവും ഒരു ഹോസ്പിറ്റലിൽ അവിടുത്തെ സ്റ്റാഫുകളെ ആക്രമിച്ച ഒരു ഇത് റിപ്പോർട്ട് ചെയ്തു. അതും ആ കണക്കുകളും കൂടി വ്യക്തമാക്കണമായിരുന്നു. എല്ലാ കണക്കുകളും കൂടി വ്യക്തമാക്കിയിട്ടായിരിക്കണം നമ്മുടെ ഈ, കാരണം ഇന്ന് 33-ാം ദിവസം നമ്മുടെ ഈ സമരം കഴിഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഈ കണക്കുകൾ നിരത്തിയത്. ഈ കേരളത്തിൽ വിദ്യാഭ്യാസം ചെയ്ത് ഈ കേരളത്തിൽ വിദ്യാസമ്പന്നരായ എല്ലാവിധ വിദ്യാസമ്പന്നരായ ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ. ഗവൺമെൻറ് കൊണ്ടുവന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് അച്ചടക്കത്തോടെ പഠിച്ച് എല്ലാ ചിട്ടയായി വന്ന ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ. നമ്മളെ മുമ്പിൽ ഒരു കണക്ക് പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്ന് കണക്കുകൾ നിരത്തുമ്പോൾ അതിലെത്രത്തോളം വസ്തുതമായ കാര്യങ്ങളുണ്ട് എന്നതും കൂടെ മുഖ്യമന്ത്രി വ്യക്തമാക്കണമായിരുന്നു. കാരണം കേരളം ഭരിക്കുന്ന, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുന്നിലേക്കാണ് ഇവിടുത്തെ DGP പോലും ഓരോ ബറ്റാലിയനിലും ഇത്ര പോലീസുകാരെ ആവശ്യമുണ്ട് എന്നുള്ള ഫയലുകൾ ആ സംവിധാനത്തിൽ ഹാജരാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ പത്രങ്ങളിലെല്ലാം വരുന്നുണ്ട്, ഓരോ ബറ്റാലിയനിലും ഇത്ര പോലീസുകാരെ കൂടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലെ പോലീസ് സംവിധാനം മുന്നോട്ട് പോകാൻ കഴിയൂ. കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ ഇനിയൊരു ക്രമസമാധാന പാലനത്തിൽ ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാവണമെങ്കിൽ പോലീസിന് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനെങ്കിൽ ഇത്ര പോലീസുകാരും കൂടെ വേണമെന്ന് വ്യക്തമായ അക്ഷരങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട്, വർഷങ്ങൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി ഒരു ചിരിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഈ സമരത്തെ പുച്ഛിച്ച് തള്ളുന്ന, എന്താണ് ആ ചിരിയുടെ ഉദ്ദേശമെന്നറിയില്ല. ഒരിക്കലും മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നില്ല. ആ ചിരിയെന്ന് പറയുന്നത് ഇവിടെയുള്ള സമരം ചെയ്ത കുടുംബങ്ങളെ, പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ആ ഒരു എത്രത്തോളം അവഹേളിക്കപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മൾ കണ്ടത്. കാരണം വളരെ ഒരു ദയനീയമാണ്.
യാഥാർത്ഥ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കണക്ക് 5038 ഒഴിവുകൾ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നികത്തി എന്ന് പറഞ്ഞൊരു Facebook post Kerala State Police Media Centre എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഉണ്ടാവുകയുണ്ടായി.
യഥാർത്ഥത്തിൽ ഈ ഒരു സംഖ്യ ഇവർ കാണിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വീർപ്പിച്ച് ഇല്ലാത്ത സംഖ്യ വീർപ്പിച്ച് കാണിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഈ ഒരു 5038 ഒഴിവുകളെന്ന് പറയുന്നത് ഈ 530/2019 എന്ന കാറ്റഗറി നമ്പറിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയ നിയമനങ്ങളല്ല. മറിച്ച് ഇതിനകത്ത് തന്നെ വിമൺ CPO ഉണ്ട്, ടെലി കമ്മ്യൂണിക്കേഷൻ വിങ് ഉണ്ട്, മറ്റ് SRS special recruitment ആയിട്ടുള്ള SC STയിലേക്കുള്ള നിയമനങ്ങളുണ്ട്. ഇതെല്ലാം ചേർത്താണ് 5038 കാണിക്കുന്നത്.
അതായത് മിക്സഡ് ആയിട്ടാണ് ഈ മുഖ്യമന്ത്രി
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് വെറും 3326 നടന്നെടുത്ത് 5038 നിയമനം നടത്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് അവർ കാണുന്നത് എന്നെനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉൾപ്പെട്ടത് കേവലം 5000 പേരോ അല്ലെങ്കിൽ 6000 പേരോ ആണെങ്കിൽ അങ്ങനെ വീർപ്പിച്ച് കാണിക്കുന്ന അർത്ഥമുണ്ടെന്ന് പറയാം. 13,975 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ട് 10,000 പേര് പുറത്താവുന്ന ഒരു സന്ദർഭത്തിൽ ഈ പറയുന്ന ഒരു വീർപ്പിച്ച് കാണിക്കേണ്ട ആവശ്യം എന്താണ്? കാരണം ഇതിനകത്തുള്ള ഒരു യഥാർത്ഥത്തിൽ ഈ ഒരു തസ്തിക എന്ന് പറയുന്നത് മുമ്പൊക്കെ 70 മുതൽ 90%, 100% നിയമനങ്ങൾ വരെ നടന്നിട്ടുള്ള ഒരു തസ്തികയാണിത്. ഏറ്റവും വലിയ ബറ്റാലിയനിൽ പോലും വളരെ കുറഞ്ഞ നിയമനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഈ ഒരു വീർപ്പിച്ച് കാണിക്കൽ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ പോലീസിൽ ആളില്ല എന്നുള്ള ഒരു റിയാലിറ്റിയാണ്.
എന്തുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി ഇങ്ങനെ അവതരിപ്പിച്ചത്?
യഥാർത്ഥത്തിൽ അവതരിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അനിശ്ചിതകാല സമരം നടക്കുന്നുണ്ട്, ഇലക്ഷൻ വരുന്നുണ്ട്. ഇലക്ഷനിൽ ഈ ഒരു സമരം വെറുതെയാണ്, വേസ്റ്റാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ നടത്തിയ ഒരു നാടകമാണെന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ അപ്പുറം നമുക്ക് എന്താണ്? കാരണം ഇതൊരു പ്രൂഫാണ്. ഇത് കേരള PSC തന്നെ വെബ്സൈറ്റിൽ തന്നിട്ടുള്ള ഓരോ ബറ്റാലിയൻ്റെയും കണക്കുകളാണ്. ഇത് പ്രകാരം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, വെറും 13,975 പേർ ഉൾപ്പെട്ട ലിസ്റ്റിൽ ഫ്രഷ് വേക്കൻസിയായി സർക്കാർ നൽകിയിട്ടുള്ള ഒഴിവുകളാണിത്. 3326 ഒഴിവുകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇനി 9,651 പേർക്ക് നിയമനം ലഭിക്കാനുണ്ട്. ഈ ഒരു കാര്യത്തിൽ, അതായത് വെറും 23% നിയമനമാണ് നടന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ളത് 74%. അപ്പോൾ ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. വെറും 25 ദിവസങ്ങൾ മാത്രമാണ് ഇനി റാങ്ക് ലിസ്റ്റ് തീരാൻ നിൽക്കുന്നത്. ഇനി ഇത് ഓരോ ബറ്റാലിയനിൽ നടന്നിട്ടുള്ള നിയമനങ്ങളാണ്. ഇത് SIP battalion നടന്നിട്ടുള്ള നിയമനങ്ങളാണ്. ഇത് ഇതേപോലെ 7 ബറ്റാലിയനിലും PSC സൈറ്റിലുള്ള പ്രൂഫാണ് നമ്മളെടുത്ത് കാണിക്കുന്നത്. ഇനി ഇതിനപ്പുറം എന്താണ് കാണിക്കാനുള്ളത്? PSC തന്നെ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ തന്നെ കാണിച്ചിട്ടുള്ള വേക്കൻസികൾ ആർക്ക് വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം. ഈ ഒരു നിയമനങ്ങൾ നമുക്ക് നടന്നിട്ടില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീർപ്പിച്ച് കാണിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ സമരം വ്യാജമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഒരു കാര്യമില്ലാതെയാണ് സമരം ചെയ്യുന്നത്.
അതായത് നിങ്ങളെ സമരം വ്യാജമാണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയായിരിക്കും മുഖ്യമന്ത്രി അങ്ങനെ അവതരിപ്പിച്ചത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതല്ലാതെ വേറൊരു ഉദ്ദേശം ഇതിനകത്ത് പറയാനില്ല. നമ്മുടെ സമരം ശക്തമായി നിൽക്കുമ്പോൾ അവരുടെ പ്രചരണത്തെ അത് ബാധിക്കുമെന്നൊരു ഭീതി അവർക്കുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു വീർപ്പിച്ച് കാണിക്കൽ നടത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 1985 സേനാ അംഗബലമാണ് കേരള പോലീസിൽ ഈ 2024 തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള DGP ഓരോ പോലീസ് സ്റ്റേഷനിലും, അതായത് കേരളത്തിൽ 20 പോലീസ് ജില്ലകളാണുള്ളത്, ഇതിനകത്ത് 20 പോലീസ് ജില്ലകളിലടുത്തും ഓരോ പോലീസ് സ്റ്റേഷനിലും അഡീഷണലായിട്ട് എത്ര സേനാ അംഗബലം ആവശ്യമാണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള സർക്കുലറാണിത്. ഇതിനകത്ത് മറുപടി നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 18,000-ലധികം തസ്തികകൾ ഇനി ഈ ഒരു അംഗബലം പഴയതുപോലെ ആക്കാൻ, അതായത് 500 പേർക്ക് ഒരു പോലീസുകാരൻ എന്നുള്ളതാണ് കണക്ക്. നിലവിൽ ഇപ്പോൾ 1000 2000 പേർക്ക് ഒരു പോലീസുകാരൻ എന്നുള്ളതാണ് ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന കണക്ക്. അതിന് വ്യക്തമായ തെളിവ് തന്നെയല്ലേ കഴിഞ്ഞ 2023 മെയ് 10-ന് വന്ദനദാസ് കൊല്ലപ്പെട്ടത്? എന്തുകൊണ്ടാണ് അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായത്? അതിന് ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. മാത്രമല്ല, ഈ 5000 സംതിങ് എന്ന് പറഞ്ഞ വേക്കൻസി അധികം കാണിച്ച അല്ലെങ്കിൽ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ മുഖ്യമന്ത്രി പാടുപെട്ടപ്പോൾ ഇതിനു മുമ്പും പോലീസുകാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന് കീഴിൽ നിൽക്കുന്ന പോലീസുകാർ ആത്മഹത്യ ചെയ്യും, 800ഓളം പോലീസുകാർ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുന്ന സന്ദർഭം ഉണ്ടായി. എന്തുകൊണ്ട് അതിനൊരു മറുപടി പറയുന്നില്ല? പോലീസിൽ ആളില്ല എന്നുള്ളതാണ് അതിന് വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത്. മറിച്ച് ഈ പോലീസിലെ ഈ മാനസിക സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം അംഗബലം കൂട്ടുന്നതല്ല പരിഹാരം കാണുന്നത്. അവർ നടത്തിയ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ യോഗ, കൗൺസിലിംഗ് ഒക്കെയാണ് അതിന് പരിഹാരമായിട്ട് കാണുന്നത്. സാർ, ഒരു 5 പേർ ചെയ്യേണ്ട ജോലി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതിന് കൗൺസിലിങ്ങും യോഗയും നടത്തിക്കൊണ്ട് എന്താണ് പരിഹാരം? അത് അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, മറിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ജീവൻ അത്രത്തോളം വിലയെ സർക്കാർ നൽകുന്നുള്ളൂ എന്നുള്ളതാണ് അതിന് പിന്നിലുള്ള വാസ്തവം.
മുഖ്യമന്ത്രി pinarayi vijayan കള്ളക്കണക്കുകളെല്ലാം തന്നെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ മറുനാടനോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇവർ സമരമുറ കടുപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.